എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, പേഴ്സ് തയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേഴ്സുകളൊക്കെ തയ്ച്ചിട്ടുണ്ട്. എന്നാലും ഇന്ന് തയ്ക്കുന്ന പേഴ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന ഒരു പഴയ ഒരു ഫ്രോക്കാണ് കേട്ടോ, കുട്ടി ഫ്രോക്കാണ്. അപ്പോൾ പഴയതായ കൊണ്ട് ആണ് ഈ ഒരു ഫ്രോക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ നല്ല കളറുള്ള തുണിയും പിന്നെ ആ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ലെവൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പേഴ്സാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്ക്വയറായിട്ട് ആ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് വശത്ത് 3 ചെറിയ ബട്ടൺസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കളയുന്നില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ഡിസൈനുള്ള തുണികളുണ്ടെങ്കിൽ എടുത്തോളൂ. ഇതുപോലെ ഉടുപ്പൊന്നും വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഈ കവറെന്ന് പറയുമ്പോൾ കുറച്ച് പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു തരം കവറാണ് കേട്ടോ. നമ്മൾ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പല സൈസ് കവറുണ്ടല്ലോ, പോളിസ്റ്ററൊക്കെ ചേർന്ന് വരുന്ന കവറുണ്ടല്ലോ, ആ കവറും എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഈ കവറാണ്. ആ കവറും തുണിയുടെ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തുണിയുടെ ഉൾഭാഗത്ത് ആ കവറ് വെച്ചിട്ട് തുണിയുടെ മേളിൽ കൂടെ, എന്ന് വെച്ചാൽ തുണിയുടെ നല്ല ഭാഗത്തൂടെ നമുക്ക് ഇടയ്ക്കൂടെ ആയിട്ടൊരു 3-4 സ്റ്റിച്ചിങ് കൊടുത്തിട്ട് എടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ സൈഡും കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തേക്കണേ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിന് നല്ല ബലം വേണ്ടേ? അല്ലാതെ നമ്മൾ തുണിയിൽ മാത്രമായിട്ട് തയ്ക്കുമ്പോൾ പേഴ്സിന് ബലം കിട്ടത്തില്ലല്ലോ. അതിന് ബലം കിട്ടാൻ വേണ്ടിയാണ് ഒന്നെങ്കിൽ കവറ്, അല്ലെങ്കിൽ സ്റ്റിഫ്, അല്ലെങ്കിൽ നമ്മുടെ അരിച്ചാക്ക്. പിന്നെ നമ്മൾ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ ഷർട്ടിൻ്റെ ബാക്ക് വശത്തായിട്ട് ചെറിയൊരു സ്പോഞ്ച് കിട്ടില്ലേ, ആ സ്പോഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ കൊച്ചു കൊച്ചു പേഴ്സും ബാഗൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. സോഫ്റ്റായിട്ട് മാത്രമല്ല പേഴ്സ് നല്ല സ്ട്രോങ് ആയിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ താഴ്വശത്തെ കവറ് വെച്ചിട്ട് 4 സൈഡും പിന്നെ ഇടയ്ക്കൂടെ 3-4 സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു പീസ് സിബ് എടുത്തു കേട്ടോ. സിബ് എടുത്തപ്പോഴാണ് ഓർത്ത തുണിയുടെ അളവ് പറഞ്ഞില്ലല്ലോ എന്ന്. ഇതാ 13 ഇഞ്ച് നീളം 8 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സിബ് എടുക്കാം. അപ്പോൾ സിബ് 2 ഭാഗമാക്കിയായിരുന്നേ. അതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ആ റണ്ണർ ഇടുന്ന ഭാഗം തുണിയുടെ നല്ല ഭാഗത്തേക്കായിട്ട് മറച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് തുണി ഇതുപോലെ വെക്കുക. അപ്പം ഞാൻ ലൈനിങ് തുണിക്ക് പകരമായിട്ട് കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആദ്യം 2 പീസ് കവർ കട്ട് ചെയ്തെടുത്തായിരുന്നല്ലോ, അതിലെ ഒരു പീസാണിത് കേട്ടോ. അതിങ്ങനെ സിബിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ചിട്ട് ഇതുപോലെ സിബിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം തുണിയുടെ അടുത്ത ഭാഗത്തേക്ക് സിബിൻ്റെ അടുത്ത ഭാഗം വെച്ച് കൊടുത്തുകൊണ്ട് ലൈനിങ് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കവറ് എടുക്കുന്നതിന് പകരമായിട്ട് ലൈനിങ് തുണി എടുത്തിരിക്കുന്ന അളവിൽ തന്നെ എടുത്താലും മതി കേട്ടോ. ഈ കവറും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടെ കട്ടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ കവറിൻ്റെ ബാക്കി ഭാഗം ലൈനിങ് തുണിയായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം അതിങ്ങനെ തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം തുണിയുടെ നല്ല ഭാഗത്തൂടെ ആ സിബ് വരുന്ന സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. രണ്ടരികും പതിച്ച് സ്റ്റിച്ച് ചെയ്യണേ. ഇതാ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ രണ്ട് സൈഡും പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിങ് തുണിയും നമ്മുടെ പേഴ്സിൻ്റെ തുണിയും കൂടെ ഇത് ഒന്നിച്ച് വെച്ചിട്ട് ആ സൈഡിൽ കൂടെ ഇതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. എന്നിട്ട് ബാക്കി ഇതുപോലെ ലൈനിങ് തുണി മുന്നോട്ട് നിൽപ്പുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ലൈനിങ്ങും തുണിയായിട്ട് ഇതാ രണ്ട് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴത്തേ നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് റണ്ണർ എടുക്കണം കേട്ടോ. സിബിൻ്റെ റണ്ണർ എടുത്തിട്ട് ഇതുപോലെ സിബിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇതാ റണ്ണർ ഇതുപോലെ ഇട്ട് കൊടുക്കുക. റണ്ണറിൻ്റെ അടുത്ത ഭാഗത്തോട്ടായിട്ട് സിബ് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ട് ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് വിടണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ആ റണ്ണർ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഈ തുണിയൊന്ന് ചീത്തവശമാക്കി മറിച്ചൊന്ന് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ സിബ് ഏകദേശം 1 ഇഞ്ച് താഴോട്ടാക്കി വെച്ചിട്ട് ഇതൊന്ന് രണ്ടായി ഒന്ന് ഇതുപോലെ മടക്കി വെക്കുക. ഇപ്പോൾ 1 ഇഞ്ച് താഴോട്ടാണ് ആ സിബ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് ഇതാ മേളിൽ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് വന്നിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതാ ചരിച്ച് താഴോട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ ഈ വരയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കുക. ഒരു സൈഡ് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതേ ഷേപ്പിൽ തന്നെ നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത സൈഡും ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇതാ ഒരു സൈഡ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ കട്ട് ചെയ്തു. ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇനി ഈ ഒരു ഷേപ്പ് അടുത്ത ഭാഗത്തേക്ക് ആക്കണമെങ്കിൽ നമുക്കിതുപോലെ അങ്ങ് മടക്കി വെക്കുക. നടുക്കുന്നൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് അതേപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു സൈഡിൽ നിന്നും കൂടെ അതേപോലെ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു റൗണ്ട് ഷേപ്പാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഭാഗവും കൂടെ നമുക്കൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡും അങ്ങ് ക്ലോസ് ചെയ്യുക. ഇതാ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി രണ്ട് സൈഡിൽ നിന്ന് മേളിൽ നിന്നായിട്ട് താഴോട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സൈഡ് ക്ലോസ് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് അവിടുത്തെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ വീതിയിലായിട്ട് അതിൻ്റെ നീളത്തിനനുസരിച്ച് രണ്ട് പീസ് തുണി എടുത്തിട്ട് ഓരോ സൈഡും തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് വെച്ച് നേരെ തയ്ച്ചിട്ട് ചെറിയ വീതിയിൽ അങ്ങ് മടക്കി വെച്ച് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സ് തുറക്കുമ്പോൾ ആ തയ്യൽ തുമ്പ് കാണത്തില്ല, വളരെ നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്കങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് പേഴ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് പേഴ്സൊന്ന് നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് തയ്ച്ചിരിക്കുന്ന പേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പമൊന്നുമില്ല. അപ്പം വലിയ പേഴ്സ് വേണമെങ്കിൽ കുറച്ചുകൂടെ തുണിയുടെ അളവ് കൂട്ടിയെടുക്കുക, വീതി നീളമൊക്കെ കൂട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പേഴ്സ് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ചിരിക്കുന്നത് അത്രയ്ക്കും വലുതല്ല, ഒരു മീഡിയം ടൈപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഈ പേഴ്സിൻ്റെ പ്രത്യേകത ഇന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന കവറ് നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പേഴ്സിന് കട്ടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പേഴ്സ് കയ്യിലെടുക്കുമ്പോഴത്തേനും നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇത് കണ്ടോ, കയ്യിലൊതുങ്ങുന്ന ഒരു കൊച്ചു പേഴ്സല്ലേ. പിന്നെ ആ ഫ്രോക്കിൻ്റെ ആ ഫ്രണ്ടിൽ വരുന്ന ആ ഡിസൈനൊന്നും കളയാതെ എടുത്തുകൊണ്ട് ഒരു ചെറിയ ഡിസൈനും ഉണ്ട്. പിന്നെ ആ ഫ്രോക്കിൻ്റെ തുണി നല്ലൊരു തുണിയും കൂടെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ കാണാൻ എന്തൊരു നീറ്റാന്ന് നോക്കിക്കേ. ഞാൻ ലൈനിങ് തുണി വെക്കുന്നതിലും നല്ലതായിട്ടുണ്ട് ആ കവറ് വെച്ചപ്പോൾ കേട്ടോ. അത്രയും കട്ടിയും കൂടെ നമുക്ക് നമ്മുടെ പേഴ്സിന് കിട്ടുകയാണ്. പിന്നെ ഈ കവറ് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കവറും കൂടെയാണ് കേട്ടോ. പിന്നെ തുണിക്കടയിൽ നിന്ന് പല സൈസിലുള്ള കവറുകൾ കിട്ടുമല്ലോ. പോളിസ്റ്റർ ചേർന്ന കവറിന് ഇത്ര സോഫ്റ്റായിട്ട് കിട്ടത്തില്ല, പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പേഴ്സ് തയ്ക്കാൻ നേരത്ത് ശ്രദ്ധിച്ചാൽ മതി. കട്ടിയുള്ള കവറോ നമുക്ക് സ്പോഞ്ചോ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പേഴ്സ് തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഞാനെടുത്ത കവർ കുറച്ച് സോഫ്റ്റായിരുന്നു, അതുകൊണ്ട് പേഴ്സ് പിടിക്കുമ്പോഴത്തേനും നല്ലൊരു സോഫ്റ്റ്നെസ് തോന്നുന്നു. അപ്പോൾ ഇതുപോലത്തെ പേഴ്സ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ പേഴ്സ് തയ്ച്ച വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും ഹൈപ്പായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. ടാറ്റാ.